പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മനുഷ്യനാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണം, സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യർക്കും ഇതുപോലൊരു മരണം കൊടുക്കല്ലേ റബ്ബേ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോ. മരണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നമ്മൾ അറിയാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. എങ്ങനെയല്ലോ ഏതല്ലോ രീതിയിലാണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മനോവിഷമമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. പടച്ചറബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത് നമുക്ക് ഇതുപോലുള്ള മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. നമ്മൾ അറിയാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. പടച്ചറബ് നിശ്ചയിച്ചുറപ്പിച്ച മരണത്തെക്കുറിച്ച് നമുക്കൊരു സൂചനയും പടച്ചറബ് തരില്ല. അപ്പോൾ അതിനുവേണ്ടി പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം. നമ്മൾ ഏത് നിമിഷമാണ് മരണപ്പെട്ടു പോവുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈമാനോടുകൂടി മരിക്കാനാണ് നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം. നമുക്ക് മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാനുള്ളത് ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നിസ്കരിക്കുക എന്നുള്ളതാണ്. മരിച്ചവർക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ കാലം അവിടെ കഴിഞ്ഞുപോയി. നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമ്മൾ ചെയ്തു തീർക്കണം. അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമുക്ക് ഇതിനൊന്നും നേരം കിട്ടില്ല, നമുക്കിതിനൊന്നും സമയവും കിട്ടില്ല. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഇന്നലെ വല്ലാത്തൊരു മരണവാർത്തയാണ് നമുക്ക് ഇന്നലെ കേൾക്കാൻ പറ്റിയത്. കേട്ടവരൊക്കെ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. പടച്ച റബ്ബ് ഇതുപോലുള്ള ഓരോ മരണങ്ങൾ തന്ന് നമ്മളെ ഭയപ്പെടുത്തുകയാണ്. പക്ഷെ എന്നിട്ടും ആർക്കും ഇതൊന്നും പഠിക്കുന്നുമില്ല. എല്ലാവരും ഞാനാണെന്ന ഭാവത്തിലാണ് ഇന്നത്തെ ജീവിതം. ദുനിയാവ് മാത്രം ആഗ്രഹിച്ചാണ് ഇന്ന് മിക്ക ആളുകളും ജീവിക്കുന്നത്. അത് നമുക്ക് ഇപ്പം മനസ്സിലാവില്ല. നമുക്കൊരു രോഗം വന്നാൽ, ഒരു ചെറിയൊരു രോഗം വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ. ആ ഒരു സമയം നമ്മൾ കരുതും നമുക്ക് ഇനിയും എന്തൊക്കെയോ ചെയ്യാനുണ്ടല്ലോ എന്നുള്ളൊരു വിചാരം വരും. ആ സമയത്ത് നമുക്ക് ഇതിനൊന്നും നേരം കിട്ടില്ല. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് പുച്ഛമായിരിക്കാം. നമുക്കൊരു രോഗം വരണം സുഹൃത്തുക്കളെ. ഒരു രോഗം വന്നാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക നമ്മുടെ മരണം തന്നെയാണ്. ഇപ്പം നമുക്ക് ചിന്ത വരില്ല. നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക നമ്മുടെ മരണം തന്നെയാണ്. ആ സമയത്ത് ഇതിന് നേരവും കാലവും ഒന്നും പടച്ചറബ് തരില്ല.
ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾ പറയുമ്പോൾ പുച്ഛമായിരിക്കും, വെറുപ്പായിരിക്കും, അവന് പൈസക്ക് വേണ്ടി പറയുന്നതായിരിക്കും എന്നൊക്കെ പറയും. നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് പടച്ച റബ്ബിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് തന്നെയാണ്. കാപ്പിമല വെള്ളച്ചാട്ടത്തിലായിരുന്നു സംഭവം. വല്ലാത്തൊരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണത്. കാപ്പിമല വെള്ളച്ചാട്ടത്തിലെത്തിയ വിനോദസഞ്ചാരികൾ ഒരു നിമിഷം ആകെ ഭയന്നു. ഇത് കണ്ട് ആളുകളാകെ ഞെട്ടി. വല്ലാത്തൊരു സംഭവമാണ് അവിടെ കണ്ടത്. കമഴ്ന്നു കിടക്കുന്ന നിലയിൽ ഒരു മൃതദേഹം കാണാനിടയായി. സുബ്ഹാനല്ലാഹ്, എല്ലാവരും ആകെ ഞെട്ടി. വിനോദത്തിന് വന്നവരുടെയൊക്കെ മനസ്സ് ആകെ ഭയന്ന രീതിയിലായിരുന്നു. ഒരു മൃഗത്തിന്റെ മൃതദേഹമല്ല അവിടെ കണ്ടത്, ഒരു മനുഷ്യന്റെ മൃതദേഹം ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്. അത് കണ്ടവരൊക്കെ ആകെ ഞെട്ടി. ഇയാൾ എവിടെയുള്ള ആളാണെന്നോ ഇത് എവിടുന്ന് വന്നതാണെന്നോ ആർക്കും യാതൊരു നിശ്ചയവുമില്ല. ഒരു മനുഷ്യന്റെ ബോഡി ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ് അവിടെ. പിന്നെയാണ് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഇദ്ദേഹം അവിടെ സ്ഥിരമായി കാപ്പിമല വെള്ളച്ചാട്ടത്തിൽ എത്തുന്ന ഒരാളായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ ഇയാളെ കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് തിരിച്ചറിയാൻ പറ്റി. പക്ഷെ എവിടുന്നാണ്, എന്താണ് പേര് ഒന്നും അറിയില്ല ആൾക്ക്. പക്ഷെ ആളുകൾക്കൊക്കെ ഇയാൾ അറിയാം. ഇടയ്ക്കിങ്ങനെ വരുന്നത് കൊണ്ട് ആളുകൾക്കൊക്കെ പരിചിതമാണ്. അങ്ങനെ ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് തളിപ്പറമ്പ് കമ്പിൽ 4-ാം പീടിക സ്വദേശി ഹസീബാണ് എന്ന് മനസ്സിലായി. ഹസീബാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും പ്രാർത്ഥിച്ചോ, പടച്ച റബ്ബ് നമുക്ക് നല്ലൊരു മരണം തരട്ടെ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഇതെന്താ കണ്ടത് നമ്മളൊക്കെ? ഒരു മനുഷ്യനാണ്. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ഉച്ചക്ക് 2 മണിയോടെയാണ് മൃതദേഹം വിനോദസഞ്ചാരികൾ കണ്ടതത്രേ. ആള് മുങ്ങി മരണപ്പെട്ടതാണെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ ഇതെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് യാതൊന്നും വ്യക്തമായിട്ടില്ല. എന്താണ് പറ്റിയത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് യാതൊന്നും വ്യക്തമല്ല. ഇദ്ദേഹത്തെ ഈ ഒരു രീതിയിലാണ് കാണപ്പെട്ടത്. ആർക്കും അതിനെക്കുറിച്ച് അറിയുമില്ല. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം കൂടി ഇവിടെ വെള്ളച്ചാട്ടത്തിന് എത്തിനത്രേ. അവിടെയുള്ള നാട്ടുകാരങ്ങനെയാണ് പറയുന്നത്. ഇടയ്ക്കൊക്കെ അവിടെ വരുന്ന ഒരാളാണ്. ഇത് എങ്ങനെ മരണപ്പെട്ടു എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അസ്വാഭാവികമായ മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എങ്ങനെ മരണപ്പെട്ടു എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസുകാരൊക്കെ അസ്വാഭാവികമായ മരണത്തിന് കേസെടുത്തു. അങ്ങനെ പോലീസും ഫയർഫോഴ്സും വിനോദസഞ്ചാരികളും ഒക്കെ കൂടി ഈ ഒരു മയ്യത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും കരക്കെത്തിച്ചു. പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി.
എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ഇതുവരെ വ്യക്തമായിട്ടുമില്ല. ഹസീബിന്റെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പോലും വ്യക്തമല്ല. അദ്ദേഹം തനിച്ചാണോ വന്നത്? അള്ളാഹു അല, പടച്ചറബിന് മാത്രം. ഒരു സംഭവത്തിൽ വിശദമായ ഒരു അന്വേഷണം പോലീസ് നടത്തുമെന്ന് പറയുന്നുണ്ട്. കണ്ണൂർ കൊളച്ചേരി നാലാം പീടിക സ്വദേശിയാണ് ഹസീബ്. 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ചറബിന്റെ വിധിക്ക് ആ ഒരു ചെറുപ്പക്കാരൻ ഉത്തരം നൽകേണ്ടി വന്നു. ഹസീബിന്റെ ഭാര്യ മുനീറയാണ്. ഉപ്പ ഹംസ, ഉമ്മ ഹലീമ. പടച്ചറബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ചറബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തവും നൽകി അർഷിന്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരു വീടും നാഥനില്ലാത്ത വീടുകളാക്കല്ലേ റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ചെറിയ പ്രായത്തിലാണ് റബ്ബേ റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നത്. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഞങ്ങളെയൊന്നും ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതം മാന്യമായി ജീവിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കി തരണ റബ്ബേ. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു നൽകണ റബ്ബേ. നമ്മുടെ നന്മ പ്രവർത്തികൾ നീ സ്വീകരിക്കണ റബ്ബേ. ഒരുപാട് പേര് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും കൊടുത്ത് സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ. സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം നീ അവർക്ക് കൊടുക്കണേ റബ്ബേ. ആമീൻ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലീങ്ങളാക്കി തരണ റബ്ബേ.
ചീത്ത കൂട്ടുകെട്ടിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെ ഒഴിവാക്കി തരണ റബ്ബേ. നിന്റെ ഒരു സംരക്ഷണ വലയം അവരിൽ ഉണ്ടാകണ റബ്ബേ. ബുദ്ധിയില്ലാത്ത മക്കളാണ് റബ്ബേ, അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. നല്ല സമാധാനമുള്ള ജീവിതം നൽകണേ റബ്ബേ. സന്തോഷത്തോടുകൂടി മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഈ ഖബറിലേക്ക്, ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.